മല്ലി ചേച്ചി തന്നെ കേരളത്തിൽ.
സെക്കൻഡ് ഹാഫ് കൊള്ളായിരുന്നു.
പിന്നെ ഇതേപോലത്തെ പടം ഇതാണ് കാണേണ്ട പടം, ഫാമിലി.
സെക്കൻഡ് ഹാഫ് കൊള്ളായിരുന്നു. ഫസ്റ്റ് ഹാഫ് ചെറിയ ലാഗ് ഉണ്ടായിരുന്നു. കണ്ടോണ്ടിരിക്കുക സിനിമ എല്ലാം.
അതാണ് തന്നെ, അത്രേ ഉള്ളൂ. മല്ലി ചേച്ചി തന്നെ കേരളത്തിൽ.
മൂവി.
പക്ക പക്ക. ഫസ്റ്റ് ഹാഫ് ചെറിയ ലാഗായിരുന്നു, സെക്കൻഡ് ഹാഫ് ഓൺ. മല്ലി ചേച്ചി നൈസ്, അത്ര തന്നെ. മല്ലി ചേച്ചി നൈസ്. ഓക്കെ ആണ്.
ഇതുപോലൊരു പടത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്.
പിന്നെ ഇതേപോലത്തെ പടം ഇതാണ് കാണേണ്ട പടം, ഫാമിലി.
ഒരു സിനിമയായിരുന്നു. അതുകൊണ്ട് അടിപൊളി. ശ്വേതാ മേനോൻ എന്താ പറയാ, ശ്വേതാ മേനോന്റെ ഒരു ബോൾഡ് ക്യാരക്ടർ തന്നെ പറയണം. കാരണം എല്ലാ പടത്തിലും ഒരു ചെറിയൊരു ആ, ഇത് ഇതിൽ നല്ലൊരു ബോൾഡ് ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അത് ഡി ഒ പി എല്ലാവരും ക്യാമറ എല്ലാം അടിപൊളിയാണ്.
ചേച്ചിയുടെ കുറെ നാളായില്ലേ ഒരു നല്ലൊരു കഥാപാത്രം നമ്മൾ.
പക്ഷെ ഇത് ഒരു എന്താ പറയാ, ഒരു ഫൈറ്റ് സീനൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ ഫൈറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എടുത്തു തന്നെ പറയണം, ഫൈറ്റ് സീനൊക്കെ അടിപൊളിയാണ്. എല്ലാവരും പോയി തിയേറ്ററിൽ പോയി തന്നെ കാണണം.
ചേച്ചിയുടെ കാലമാണ് ഇനി കേരളത്തിൽ, അത്ര തന്നെ. നൈസ് അഭിനയം. ഇടിയൊക്കെ എന്ന് വെച്ചാൽ ഒരു രണ്ടര കിൻഡൽ വരും ഓരോ ഇടി മല്ലി ചേച്ചിയില്. ഓക്കെ ആണ്.
നല്ലൊരു പടം.
ചേച്ചി.
മല്ലി മല്ലി ചേച്ചി ആ, അടിപൊളിയായിരുന്നു. മല്ലി ചേച്ചിയുടെ ഫൈറ്റ് സീൻസ് ഒക്കെ പൊളിയായിരുന്നു. മല്ലി ചേച്ചിയുടെ പക്ഷേ ഡയലോഗ് ആ എല്ലാം കൊള്ളാം. ഞാൻ ഇഷ്ടപ്പെട്ടു.
ശരത്തോ?
ശരത്ത് ആ, എല്ലാം എല്ലാം മൊത്തത്തിൽ നല്ലൊരു പടമായിരുന്നു. നല്ല രസമായിരുന്നു.
എന്ത് തോന്നുന്നു പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന്?
ആ പ്രേക്ഷകരോട് ഇരുന്നപ്പോൾ ഒരു സന്തോഷം തോന്നി. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട പടമാണ്. ഞങ്ങളുടെ പടം എനിക്കിഷ്ടപ്പെടേണ്ടതല്ലേ.
പറയില്ല, ഒന്നും പറയില്ല.
കിടിലമാണോ?
ചേച്ചി തൂക്കി.
കാണാൻ പറ്റിയ പടം.